ഇവിടെ G M V H S Vengara ടൗണിലാണ് പഠിക്കുന്നത്. ഇവിടെ വി എച്ച് എസ് സിയിലാണ് ഞാൻ എഫ് ടി സെക്കൻഡ് ഇയർ ആണ്. ഞങ്ങൾക്ക് ആദ്യത്തെ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രൗണ്ടിൻ്റെ കോലും സ്കൂളിൻ്റെ മുറ്റൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരു കുട്ടിക്ക് പഠിക്കാനെന്ന് പറഞ്ഞാൽ ആദ്യം വേണ്ടത് നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് ആദ്യം ആവശ്യമുള്ളത്. അല്ലാതെ വിദ്യാഭ്യാസ ക്ലാസ് റൂമുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊരു അന്തരീക്ഷം വേണം. പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഈ ചളിയിലൂടെ ചവിട്ടിയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ബാക്കിലാണ് ഇതിന് മര്യാദക്കൊരു ചുറ്റുമതിലില്ല. നിങ്ങൾക്ക് ഇതൊന്ന് ശരിക്കൊന്ന് ഷൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ചളിയിലൂടെ ഒക്കെ ചവിട്ടി പോകുമ്പോൾ നമ്മളിവിടെ അഡ്മിഷൻ എടുക്കാൻ വന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു രണ്ട് മാസത്തിനുള്ളിൽ ഇതൊക്കെ ക്ലിയർ ചെയ്യും എന്നുള്ളതാണ്. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ സെക്കൻഡ് ഇയേഴ്സായി. സെക്കൻഡ് ഇയർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമാകാനായി. ഇപ്പോഴിത് റെഡി ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ചളിയിലൂടെ ഒക്കെ ചവിട്ടിയിട്ട് ക്ലാസ്സിൽ കയറി പോകണം. അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ പറയാന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആളുകൾ ഇതിന് ചുറ്റുമതിലില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇവിടെ രാത്രി കാലങ്ങളിൽ ഇരിക്കുന്നുണ്ട്. നമ്മളൊന്നും ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലൂടെ പാസ് നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ മര്യാദക്ക് നമുക്ക് ഇവിടെ ഒരു ആർട്സ് കഴിഞ്ഞല്ലോ, മര്യാദക്ക് കിട്ടിയില്ല. ആർട്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കണം, നമ്മൾ കാണിച്ചു തരാം. സ്പോർട്സ് മര്യാദക്കല്ല നടക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് സബ് ജില്ലയ്ക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു കുട്ടികളെ മര്യാദക്ക് സെറ്റ് ചെയ്തെടുക്കാൻ ഒരു ഗ്രൗണ്ടില്ല. മര്യാദക്ക് നമുക്ക് കളിക്കണം എന്നുണ്ടെങ്കിലോ ഒരു കാര്യത്തിന് നമുക്ക് മര്യാദക്ക് ഒരു ഗ്രൗണ്ടില്ല. പിന്നെ ബാത്റൂം പറഞ്ഞാൽ ഇത്രയും കുട്ടികൾ പഠിക്കുന്നൊരു ബാ ബാത്റൂം നമ്മളിവിടെ ഏകദേശം ആയിരത്തിൻ്റെ അടുത്ത് കുട്ടികൾ, V H S H S സിയും കൂടി കൂട്ടിയിട്ട് ആയിരത്തിൻ്റെ അടുത്ത് കുട്ടികളുണ്ട്. അവിടെ ആകെ നാല് ബാത്റൂമേ ഉള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് ബാത്റൂം ഷൂട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ബാത്റൂമിൻ്റെ അവസ്ഥ. അതിന് അതിൻ്റെ ബാത്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കി നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മഞ്ഞപ്പിത്തം ബാധിക്കുന്നുണ്ട്, ഡെങ്കിപ്പനിയാണെന്നൊക്കെ എല്ലാവരും പറയും. നേരെ ഓപ്പോസിറ്റ് നോക്കി വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ടാവും. ബാത്റൂമിൽ വെള്ളം വരെ അയക്ക് ഒഴുകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ, നമ്മൾ സയൻസാണ് പഠിക്കുന്നത്, അപ്പോൾ അതിൻ്റെ എഫക്റ്റ് എത്രത്തോളം എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് ഏത് കാലത്ത് ശരിയാവാനാണ്? ഞങ്ങൾക്കോ കിട്ടിയില്ല. ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് ശേഷം വരുന്ന കുട്ടികളെങ്കിലും മര്യാദക്കൊന്ന് പഠിച്ചു പോട്ടെ. എന്തുകൊണ്ടാണ് ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെ ട്രാൻസ്ഫർ അടിച്ച് പോകാനുള്ള കാരണം എന്താ? ഈ മഴക്കാലത്തേക്കാണ് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്നത്. ഈ അഡ്മിഷൻ ഈ സ്കൂളിൻ്റെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ചുറ്റുപുറം തന്നെ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. നമുക്കിത് സാർമാരോടോ അല്ലെങ്കിൽ എച്ച് എമ്മിനോടോ നമുക്കിത് സംസാരിക്കാൻ വയ്യ. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളോട് പോലും ചൂടാവുകയാണ്. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ പിടിച്ചിർത്തി പറഞ്ഞെന്നുള്ളൂ, വേറൊന്നുമില്ല. പൈപ്പ് ബാത്റൂമിൻ്റെ പൈപ്പുകൾ പറഞ്ഞാൽ ഒന്നും ഫ്ലഷ് അടിക്കാൻ കഴിയില്ല. ഒന്ന് നമുക്ക് അല്ലെങ്കിൽ വിസർജനം ചെയ്യാ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് അതൊന്ന് കഴുകണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പൈപ്പും കാര്യങ്ങളും അവിടെ ഇല്ല. ജസ്റ്റ് നിങ്ങൾക്ക് കയറി നോക്കിയാൽ തന്നെ മനസ്സിലാവും. ദയനീയ അവസ്ഥയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്കൊന്നും എന്താന്നുള്ളത്.
സ്പോർട്സിൻ്റെ കാര്യം, സ്പോർട്സ് സ്പോർട്സ് ഞങ്ങൾക്ക് നടക്കണത് ഈ ക്യാമ്പസിൽ ഒരിക്കലും സ്പോർട്സ് നടത്താൻ പറ്റില്ല.
സ്പോർട്സിൻ്റെ കാര്യം വളരെ
ജസ്റ്റ് ഷൂട്ട് ചെയ്താൽ കാണാൻ പറ്റും. ഞങ്ങൾക്ക് ഒരാൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇവിടെ സ്പോർട്സ് നടത്തുന്നത്. അതും കഴിഞ്ഞാൽ ഹൈ ജമ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു സുരക്ഷയില്ല. കാരണം ഹൈ ജമ്പ് ചാടിക്കഴിഞ്ഞാൽ അവിടെ മാറ്റല്ല, മണ്ണ് കൊത്തിയിട്ടാണ്. അത് എൻ എസ് എസിൻ്റെ കുട്ടികൾ മണ്ണ് കൊത്തിയിട്ട് വെച്ചാണ് അവിടെ ഹൈ ജമ്പ് നടത്തുന്നത്. അത് ഒന്ന് പറ്റിയാലും അവനാൻ്റെ റിസ്കിൽ മാത്രമാണ് അവിടെ എന്ത് നടക്കണത്.